യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ഇന്നത്തെ രണ്ട് വായനകളിലും നിറഞ്ഞു നിൽക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പൗലോസിനെയും സീലാസിനെയും തടവറയിൽ അടയ്ക്കപ്പെട്ട് ഭൂകമ്പമുണ്ടായതിനു ശേഷം അവർ തടവറയിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന തെറ്റിദ്ധാരണ മൂലം പരിഭ്രാന്തനായ കാവൽക്കാരനെ സമാശ്വസിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാരായ പൗലോസിനെയും സീലാസിനെയും ഒന്നാം വായനയിൽ കാണുന്നു. അരുതാത്തതൊന്നും ചെയ്യരുതെന്ന് പൗലോസിൻ്റെ ആജ്ഞ നിമിത്തം ആത്മഹത്യ ഉപേക്ഷിച്ച കാവൽക്കാരന് ആ സമയം ദൈവമായി വന്നത് പൗലോസാണ്. ദൈവം പൗലോസിലൂടെ പ്രവർത്തിച്ചു എന്ന് പറയാം. ഉടനെ തന്നെ ആ കാവൽക്കാരൻ്റെ നിഷ്കളങ്കമായ ചോദ്യമുയരുന്നു, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം? ആ ചോദ്യത്തിന് ഒട്ടും താമസിയാതെ പൗലോസ് മറുപടി പറഞ്ഞു, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ആ കാവൽക്കാരൻ തദവസരത്തിൽ മാനസാന്തരപ്പെടുകയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുകയും ചെയ്തു. ഇന്നത്തെ സുവിശേഷത്തിലോട്ട് കടക്കുമ്പോൾ ക്രിസ്തു സഹായകനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് ഈ സഹായകൻ? ക്രിസ്തുവിൻ്റെ വാക്കുകൾ അടിവരയിട്ട് വായിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ കുറച്ച് നാളുകളായി പരിശുദ്ധാത്മാവിനെയും ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളെയും പറ്റി നാം ചർച്ച ചെയ്യുകയും അനുഭവിക്കുകയും ചെയ്തതാണല്ലോ. ആത്മാവ് എന്നും വസിക്കുന്നുണ്ട് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണവും ഈ യുഗത്തിൽ വിശ്വസിക്കാതിരിക്കുന്നവർക്കുള്ള വിശ്വാസ സാക്ഷ്യവുമാണ് ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് പുതിയ പാപ്പായെ തിരഞ്ഞെടുക്കുവാൻ റോമിൽ നടന്ന കർദിനാളന്മാരുടെ കോൺക്ലേവും തിരഞ്ഞെടുപ്പും. അടുത്ത പാപ്പയായി വരാൻ സാധ്യതയുള്ളവരുടെ പട്ടിക ഒട്ടനവധി മാധ്യമങ്ങളും സഭാശ്രേഷ്ഠന്മാരിൽ ചിലരും പുറത്തുവിട്ടു. ഇവർക്കൊക്കെയാണ് കത്തോലിക്കാ സഭയുടെ 267-ാമത്തെ പരമാധ്യക്ഷനായി കടന്നു വരുവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും അഴിച്ചുവിട്ടു. ആ സമയത്തൊന്നും, ആ മണിക്കൂറുകളിലൊന്നും, ആ ദിവസങ്ങളിലൊന്നും ഉയർന്നു വരാത്ത പേരായിരുന്നു അമേരിക്കക്കാരനായ കാർഡിനൽ റോബർട്ട് ഫ്രാൻസിസ് പ്രോവോസ്റ്റ്. ആരും നനച്ചിരുന്നില്ല അദ്ദേഹമായിരിക്കും പത്രോസിന്റെ അടുത്ത പിൻഗാമിയെന്ന്. എന്നാൽ സഭയിൽ ഇന്നും ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ വലിയൊരു വിശ്വാസ സാക്ഷ്യം കൂടിയാണ് ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ച പുതിയ പാപ്പ. സുവിശേഷ ഭാഗത്തിൽ ക്രിസ്തു വ്യക്തമാക്കുന്നുണ്ടല്ലോ, മനുഷ്യപുത്രനെതിരെ എന്തു പറഞ്ഞാലും എന്ത് തെറ്റു ചെയ്താലും അത് ക്ഷമിക്കപ്പെടും. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിനെതിരെ ആര് തെറ്റ് ചെയ്താലും അത് ക്ഷമിക്കപ്പെടുകയില്ല എന്ന്. സ്നേഹം നിറഞ്ഞവരെ, അവിടുത്തെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് കെട്ടുറപ്പുള്ള ആ വാക്കിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കാവൽക്കാരനോട് പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർത്തെടുക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.